ശരിയല്ല. അത് വേറെ ആഗ്രഹമാണ്. അത് ഭാര്യയുടെ സ്നേഹം കുറഞ്ഞു വരികയും ഇടയ്ക്കിടയ്ക്ക് തമ്മിൽ മുട്ടും തട്ടുമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യുമ്പോൾ നാട്ടുകാരും ബാക്കിയുള്ളവരും ഒരു കുട്ടി ഉണ്ടാകാൻ ശ്രമിച്ചുകൂടെ, അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമല്ലോ എന്ന് നിരന്തരമായി പറയുമ്പോഴും പിന്നെ ഇടയ്ക്കിടയ്ക്കൊരു കുട്ടിയുണ്ടായാൽ എളുപ്പമുണ്ടല്ലോ, ഇത് ഉണ്ടാക്കിയ സ്വത്തൊക്കെ ആരെ ഏൽപ്പിക്കുക എന്ന് വിചാരിക്കുമ്പോഴും ഒക്കെ ആഗ്രഹം വരും. അത് സ്വത്തിനു വേണ്ടിയുള്ളത് കുട്ടിയിൽ ആരോപിച്ചതാണ്. മനസ്സിലായില്ല? നിങ്ങളെന്നെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതൊന്നുമല്ല. വിവാഹം കഴിക്കുന്നത് തന്നെ പ്രജാതന്തുവിന് വേണ്ടിയാണ്. പ്രജാമേസ്യാദധ ജായാമേസ്യാദധ പ്രജായേയ. എനിക്ക് കുട്ടി വേണം, അതിനൊരു ജായയെ വേണം എന്നെ ജനിപ്പിക്കാൻ. വിത്തം മേ സ്യാദധ കർമ്മ കുർവീയ. എനിക്ക് പണം വേണം, അതുകൊണ്ട് ഞാൻ പണിയെടുക്കുകയാണ്. പണം വേണ്ടവൻ പണിയെടുത്താലേ ഉണ്ടാവുള്ളൂ. പണിയെടുക്കാതെ പണം ഉണ്ടാവില്ല. നിങ്ങളുദ്ദേശിക്കുന്ന നോട്ടുണ്ടാവും, അത് നിൽക്കൂല. പണിയെടുത്തത് മാത്രമേ നിൽക്കൂ. മനസ്സും ശരീരവും വാക്കും സംയോജിതമായി നടത്തി പണിയെടുത്തുണ്ടാക്കിയ ഒരു രൂപ പണമാണ്. ഇവ പങ്കുവഹിക്കാത്ത ലക്ഷം രൂപയും പണമല്ല. അത് നിങ്ങളെയും കൊണ്ടുപോകും, ഇത് നിങ്ങളുടെ പുറകെ വരും. മനസ്സിലാവുമോന്നറിയില്ല. അതുകൊണ്ടാണ് ഒരുപാടില്ലാത്തവൻ ചിലപ്പോൾ സുഖമായി ജീവിക്കുമ്പോൾ നിങ്ങൾ ഒരുപാടുള്ളവർ ചിലപ്പോൾ സുഖമില്ലാതെ ജീവിക്കുന്നത്. ഈ കണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോന്നറിയില്ല. ജീവിക്കാൻ വളരെ കുറച്ച് മതി, മൂല്യമാണ് വേണ്ടത്. അത് മൂല്യം അതിന് നൽകുന്നത് കർമ്മമാണ്. കർമ്മത്തിൻ്റെ മൂല്യമുള്ളത് മാത്രമേ ധനമാവൂ. അത് ശ്രദ്ധിച്ചു നോക്കിയിട്ടുള്ളവർ, ഞാൻ പണിയെടുക്കുന്നു, എന്തിനു പണിയെടുക്കുന്നു? എനിക്ക് ധനം വേണം. വിത്തം മേ സ്യാദധ കർമ്മ കുർവീയ.
ജായാമേ സ്യാദധ പ്രജാം പ്രജായേയ. എന്നെ വളർത്താൻ, എൻ്റെ കർമ്മങ്ങൾ നടപ്പാക്കാൻ ഞാൻ സങ്കൽപ്പിക്കുന്ന സങ്കല്പങ്ങൾക്ക് നാളെ ഫലമുണ്ടാകാനാണ് നിന്നെ ഞാൻ എന്നെ ഒന്ന് പുനർജനിപ്പിക്കാനാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അതിനുള്ള തപസ്സും അതിനുള്ള സൗകുമാര്യതയും അതിനുള്ള ലാളിത്യവും അത് ഉൾക്കൊള്ളാനുള്ള ഗൗരവവും നിനക്കുണ്ട് എന്നുള്ളത് കൊണ്ട് നിന്നെ ഞാൻ വിവാഹം കഴിക്കുന്നു. ഇതാണ് വിവാഹമെന്ന സംസ്കാരം. അതിനായി ഈ സംസ്കാര കർമ്മത്തിലൂടെ പോകുന്നത്. കാരണം എൻ്റെ പരമ്പര, എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ എന്നിൽ അർപ്പിച്ച പാരമ്പര്യ കർമ്മങ്ങളിലൂടെ മഹത്തായ ജ്ഞാനത്തെയും പാരമ്പര്യത്തെയും നഷ്ടപ്പെടാതെ പുത്രനിലൂടെ, പുത്രൻ്റെ പുത്രനിലൂടെ പരമ്പരയെ അനശ്വരമായി കൊണ്ടുപോകുന്നതിനാണ് ഞാൻ നിന്നെ സ്വീകരിക്കുന്നത്. ഇതാണ് വൈദികം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് വേണമായിരുന്നു ആദ്യത്തത് പറയാൻ. അതെനിക്കൊരു തെറ്റുപറ്റിപ്പോയിട്ടുണ്ട്. അതറിയാതെ പറഞ്ഞതല്ല, നിങ്ങളൊന്ന് ചൊടിക്കുന്നത് കാണാനൊരു രസമാണല്ലോ എന്ന് വിചാരിച്ചു കൂടെ പറഞ്ഞതാണ്. തീർത്തറിയാതെയല്ല പണി പറ്റിച്ചത്. നിങ്ങളങ്ങനെ അല്ല എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ ചൊടിക്കും. പിന്നെ ചൊടിപ്പൊക്കെ കഴിഞ്ഞ് മതിയല്ലോ, വാക്കൗട്ടല്ലല്ലോ. പ്രജാതന്തുവിനെ, പ്രജ എന്ന് പറയുന്നത് പ്രകർഷേണ ജായ പ്രജ, നല്ലതുപോലെ ജനിച്ചത്, സന്താനമെന്ന് പറയും. തനു വിസ്താരേ കരണേ ച, സമ്യക് തനു വിസ്താരേ കരണേ ച സന്താനം. എൻ്റെ തനു ശരീരം, സൂക്ഷ്മ കാരണ ശരീരങ്ങളെ എൻ്റെ ശരീരത്തിലിരുന്ന് ഇന്ന് വിസ്തരിപ്പിക്കുന്ന ലോകത്തിന് വിസ്തൃതി ഉണ്ടാക്കുവാൻ, ആ ലോകങ്ങളെ വെട്ടിപ്പിടിക്കുവാൻ എൻ്റെ സങ്കല്പങ്ങൾ ഈ ജീവിതകാലം കൊണ്ട് പറ്റാത്തതിനാൽ അത് വെട്ടിപ്പിടിക്കാവുന്ന ഒരുവനെ സങ്കൽപ്പിച്ചേൽപ്പിച്ച് മരിക്കാൻ.
അതിനെന്നെ ജനിപ്പിക്കാൻ കൊള്ളാവുന്ന ഒരുവളെ സ്വീകരിക്കുന്നതാണ് വിവാഹം. ചമൽക്കാരമുണ്ടോ ഇതിന്? ഇതിന് ചമൽക്കാരമുണ്ടോ? മറ്റതിന് വിവാഹമൊന്നും കഴിക്കണമെന്നില്ല, കഴിച്ചതുകൊണ്ട് കാര്യമില്ല. കാമസംതൃപ്തിക്ക് കാമമുള്ളവൻ വിവാഹം കഴിച്ചിട്ടൊരു കാര്യമില്ല, ഉള്ളവൾ വിവാഹം കഴിച്ചിട്ടൊരു കാര്യമില്ല. അത് സംതൃപ്തമാകുന്ന പ്രശ്നമില്ല. നിങ്ങൾക്ക് സമ്മതിക്കാൻ അല്പം വിഷമമുള്ള കാര്യമാണ്. സത്യം നിങ്ങൾ ചിന്തിക്കുമെങ്കിൽ സ്ത്രീക്ക്, ഭാര്യയായിരിക്കുന്ന സ്ത്രീക്ക് കാമന തോന്നുമ്പോൾ കൂടെയുള്ള ഭർത്താവിന് തോന്നണമെന്നില്ല, ഭർത്താവിന് തോന്നുമ്പോൾ ഭാര്യയ്ക്ക് തോന്നണമെന്നില്ല. രണ്ടുപേർക്കും തോന്നി വരുമ്പോൾ കാലമനുകൂലമാകണമെന്നില്ല. രണ്ടുപേർക്കും തോന്നി കാലം അനുകൂലമാകുമ്പോൾ ദേശമനുകൂലമാകണമെന്നില്ല. ഒത്തു വന്നാൽ വീട്ടിൽ 10-30 പേര് ആ സമയത്താണ് അതിഥിയായും ബഹളമായും വരുന്നതെങ്കിൽ ഇതിലൊക്കെ ഗുലുമാലാണ്. ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്, പക്ഷെ ഞാനാ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പണിക്കൊന്നും പോവാത്തത്. നല്ലോണം ഉറപ്പിച്ച് പറഞ്ഞുതരാം. നിങ്ങൾ അറിഞ്ഞാണോ അറിയാതെയാണോ എന്നെ വിളിച്ചതെന്നറിയില്ല. വിളിച്ചപ്പോൾ ഞാൻ വിളി കേട്ടത് ഇതറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് നോക്കിയിട്ട് സമ്മതിച്ചാൽ മതി. Am I right to the best of my knowledge?
Yes.
അത് മാത്രം നോക്കിയാൽ മതി.
വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക, കാരണം എവിടെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക, കാരണം എവിടെ കണ്ടുപിടിക്കണം.
ഏ
വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. പോകുന്നവർക്കെല്ലാം വളരെ വേഗത്തിൽ.
ആ അതുകൊണ്ടിത് കാമത്തിൽ അങ്കിതമല്ല. ഇനി ഇതിലൊക്കെ അപ്പുറം പലപ്പോഴും കാലമൊരുങ്ങി വരുന്നൊരു കാമവേളയിൽ ഭർത്താവ് വിദേശത്തും ഭാര്യ നാട്ടിൽ വരും. ഇതൊക്കെ കൃത്യമായി അവധിയെടുത്തു വരുന്ന സമയത്തും കൃത്യമായി സാഹചര്യം ഇണങ്ങുമ്പോഴും മാത്രമാകുമ്പോൾ ഇത് യാന്ത്രികമാണ്, വൈകാരികവുമല്ല വൈചാരികവുമല്ല. ഇതിനുള്ള വൈകാരിക സാക്ഷരതയും വൈചാരിക സാക്ഷരതയും ഒട്ടും നിങ്ങൾക്കില്ല താനും. അതാരും പഠിപ്പിച്ചിട്ടുമില്ല.
സാക്ഷരതയുടെ രണ്ട് മുഖങ്ങളാണ് വൈചാരികവും വൈകാരികവും. വൈകാരിക സാക്ഷരതയുണ്ടെങ്കിലേ ഇത് തിരിച്ചറിയുള്ളൂ. പിന്നെ നിങ്ങളുടെ കേളികളും നിങ്ങളുടെ ഇടപാടുകളും ആലോചിച്ചാൽ അത് കേവലം ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്. ഇനിയും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലും ഈ സത്യം മനസ്സിലാക്കാതെ എന്നാണ് അതിൻ്റെ സംതൃപ്തിയുടെ ദിനങ്ങളുണ്ടാവുക? ഇനിയാണെങ്കിൽ രണ്ടുപേർ തമ്മിലുണ്ടാകുന്ന അബോധപ്രബോധനപരമാണ് പൂർവജന്മാ ആർജിതമായ കാമകലനാ വൈചിത്ര്യങ്ങളെല്ലാം. അതാകട്ടെ നിങ്ങളുടെ നിയമവ്യവസ്ഥകളും നിങ്ങളുടെ ജീവിത ചക്രവാളങ്ങളും അനുവദിക്കുന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല, പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. കാമം അബോധാർജിതമാണ്. അത് പുറത്തു വെച്ചൊരാളെ കാണുമ്പോൾ തോന്നി രണ്ടുപേരും തമ്മിൽ ആശയവിനിമയം ചെയ്യുമ്പോൾ ഫെമിനിൻ എന്ന് പറയുന്ന ഒരു സ്രവം സ്ത്രീയിലും പൗരുഷത്തിൻ്റെ ഒരു സ്രവം പുരുഷനിലും സംജാതമാവുകയും അവ തമ്മിൽ അന്തരീക്ഷത്തിൽ ആഗിരണം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ അറിയാതെ ഉരുത്തിരിയുന്ന ഒരു പ്രക്രിയയാണ് ഇതെങ്കിൽ അവിടെ സാമാജിക അനുമതികളും സാമാജിക മര്യാദകൾ അതിനെതിരും, സാമാജിക അനുമതി ഇല്ലായ്മ, സാമാജിക രംഗങ്ങൾ അതിനെതിരും, അത് തെറ്റാണെന്നുള്ളൊരു സാമാജിക ബോധവും നിയമബോധവും കിടക്കുമ്പോൾ നിങ്ങൾ എന്ന് സംതൃപ്തിയോടുകൂടി ജീവിക്കുമെന്നാണ് നിങ്ങൾ വ്യാമോഹിക്കുന്നത്. സോ ഇത് പൂർണ്ണമായും അസാധ്യമാണ്. അതിനുപകരണങ്ങൾ ഉണ്ടാക്കുകയും അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും അതിന് പ്ലാനിംഗ് ഉണ്ടാക്കുകയും അതിന് ഗവേഷണം ചെയ്യുകയും ചെയ്യുന്നതിനേക്കാൾ വിഡ്ഢിത്തം ലോകത്തില്ല. അതിന് പകരം മനുഷ്യന് വൈകാരിക ക്ഷമതയുള്ള വൈകാരിക സാക്ഷരത നൽകുകയാണ് ചെയ്യേണ്ടത് ചെറുപ്പം മുതൽ.
അവൻ്റെ സങ്കല്പങ്ങളിൽ ലോകങ്ങളിൽ ഇത് കാമത്തിനാണെന്നുള്ളത് മാറ്റി പകരം പ്രജാതന്തുവിന് വേണ്ടിയാണെന്നും അത് നിന്നെ ജനിപ്പിക്കുവാനാണെന്നും.